Welcome to my channel Prasad views. ഞാനിന്ന് ഏഹ്, ചൈനയിലാണ്. ചൈനയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ ആ റെയിൽവേ സ്റ്റേഷനിലെ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് ചൈനയിലെ റെയിൽവേ സ്റ്റേഷൻ എന്നുള്ളത് കാണിക്കാം.
ഇത് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കൂട്ടല്ല. നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത് നമ്മുടെ I D card അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് അല്ലെങ്കിൽ I D card connect ചെയ്ത് വെച്ചാണ്. എന്നിട്ട് ഇതിനുള്ളിൽ വരുന്ന I D card നമ്മൾ പാസ് ടിക്കറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഓരോ കൗണ്ടറിൽ നമുക്ക് ടിക്കറ്റ് നമ്മുടെ ട്രെയിനിൻ്റെ ഇത് കാണിക്കും. അതനുസരിച്ച് നമ്മൾ ഇവിടെ ക്യൂ ആയിട്ട് നിൽക്കണം. ഇവിടെ ആളുകൾ ക്യൂ ആയിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഞാനിപ്പോൾ ട്രെയിൻ കയറാനായി വന്നു. നമ്മുടെ ട്രെയിനിൻ്റെ അടുത്ത് ഇപ്പോൾ ട്രെയിൻ ഉടനെ എത്തും. ഞാൻ അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും, നമ്മുടെ ആളുകൾ ഇവിടെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ് ട്രെയിൻ. കാരണം അടു വേറെ അടു തൊട്ടടുത്ത അടുത്തൊരു ട്രെയിൻ കിടപ്പുണ്ട്. ഇപ്പോൾ എൻ്റെ ട്രെയിൻ ഉടനെ വരും. നിങ്ങൾക്ക് കാണാൻ കഴിയും ആ ട്രെയിൻ. ഇപ്പോൾ എൻ്റെ ട്രെയിൻ വന്നു. അതിലേക്ക് ഞാൻ കയറാൻ പോവുകയാണ്. നല്ല സൗകര്യമുള്ള ട്രെയിനാണ്. ഞാൻ അതിനുള്ളിലോട്ട് കയറാം. ഇതെൻ്റെ ട്രെയിനാണ്. ഇതിനുള്ളിലേക്ക് ഞാൻ കയറാൻ പോവുകയാണ്. നല്ല സൗകര്യങ്ങളുള്ളൊരു ട്രെയിനാണ്. ഇതിൽ നമ്മുടെ നാട്ടിലെ കൂട്ട് ട്രെയിനല്ല, വളരെ മനോഹരമായ. എൻ്റെ സീറ്റ് ഇതാണ്. എൻ്റെ സീറ്റ് ഫസ്റ്റാണ് എൻ്റെ സീറ്റ്. ഞാൻ എൻ്റെ സീറ്റ് നമ്പർ ഇവിടെ കാണുന്നു, തിരഞ്ഞു എൻ്റെ സീറ്റ് കിട്ടി. ഇതാണ് എൻ്റെ സീറ്റ്. ഇപ്പം ഞാൻ കയറി കഴിഞ്ഞു. ഇത് നോക്ക്, മനോഹരമായ കൃഷിത്തോട്ടങ്ങളാണ്, നെൽപ്പാടങ്ങളാണ് ചൈനയിലെ ഇരുവശത്തും കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായ സ്ഥലമാണ്. നമ്മൾ ഞാൻ വിചാരിച്ചതുപോലെ അല്ല ഇവിടുത്തെ പ്രദേശങ്ങൾ. വളരെ മുഴുവൻ നല്ല കൃഷിയും ഇവിടെ ഇതിപ്പം നെൽപ്പാടങ്ങളാണ് കാണാൻ കഴിയുന്നത്. വളരെ ഏക്കർ കണക്കിന് നീളത്തിലാണ് ചൈനയിലെ നെൽപ്പാടങ്ങളുള്ളത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ട്രെയിനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഇവിടെ നിന്ന് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇവിടെ ചെയ്യുന്നത് ഹൈടെക് രീതിയിലുള്ള കൃഷി രീതിയിലാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിലെ കൂട്ടുള്ള ചെറിയ രീതിയിലുള്ള കൃഷി രീതിയിലല്ല, വളരെ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള വളരെ മനോഹരമായ അറേഞ്ച് ചെയ്തുള്ള ഹൈടെക് രീതിയിലുള്ള കൃഷി രീതിയിലാണ് ചൈനയിൽ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, കണ്ടോ, ഹൈടെക് രീതിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതാണ് നമ്മൾ വിചാ നമ്മുടെ നാട്ടിലെ ലെവലിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ഇനിയും കൃഷി മേഖലയിൽ വളരണമെന്ന് പറയാനുള്ള കാരണം എനിക്ക് ഈ വീഡിയോ ഈ സ്ഥലം കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വളരെ നൂതനമായ രീതിയിലുള്ള കൃഷി രീതികളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രൊഡക്ടിവിറ്റി കിട്ടുന്ന രീതിയിലാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കാണാൻ എത്ര മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏക്കർ കണക്കിനാണ് നെൽപ്പാടങ്ങൾ ഈ ഞാൻ സഞ്ചരിക്കുന്ന ട്രെയിനിന് രണ്ട് സൈഡിലായിട്ട് കാണാൻ കഴിയുന്നത്. പിന്നെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, നമ്മുടെ നാട്ടിൽ കൃഷി നഷ്ടമാണ് നഷ്ടമാണെന്ന് പറയുന്നു. ഇവിടെ ഗവൺമെൻറ് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും കൊടുത്ത് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ഈ ട്രെയിൻ യാത്രക്കിടയിൽ എനിക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെ ഒരു കാര്യമാണ്. കാരണം എല്ലാ മേഖലയിലും വളരെ കൃഷി, എല്ലാവരും കൃഷിയെ സപ്പോർട്ട് ചെയ്ത് ഏത് പ്രദേശം വെറുതെ കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അവർ കൃഷി ചെയ്യുന്നുണ്ട്. അതാണ് ഒരു വിജയം. എന്തായാലും ഞാൻ കുറേ നാൾ ചൈനയിലുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾ എൻ്റെ വീഡിയോ വഴി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ശരി, ഇനിയും പുതിയ വീഡിയോ ആയി വരുന്നവരെ നന്ദി, നമസ്കാരം.